എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു പ്രോപ്പർട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ തിരുവനന്തപുരത്ത് വസ്തു വാങ്ങി വീട് വയ്ക്കാൻ നോക്കുന്നവരാണെങ്കിൽ നമുക്കിപ്പോൾ തിരുവനന്തപുരത്ത് മലയിൻകീഴ് ശാന്തമൂല നമുക്കൊരു 13 ഫ്ലോട്ട് നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഫ്ലോട്ടുകളാണ്. നമുക്കിവിടെ 13 ഫ്ലോട്ടാണ് സെയിലിന് വന്നിട്ടുള്ളത്. നമുക്ക് ഈ റോഡ് വന്നിട്ട് നമുക്ക് 5 മീറ്റർ റോഡ് വരുന്നുണ്ട്. നമുക്ക് ടാറിങ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫ്ലോട്ടിൽ നമ്മുടെ ലൈൻ കണക്ഷൻ, നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ ലൈൻ കണക്ഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മളിവിടെ പോസ്റ്റും ചെയ്ത് കൊടുക്കുന്നതാണ്. നമുക്കിവിടെ ഒരു സെൻറ്റിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 6.5 ലക്ഷം രൂപയാണ്. ഇത് നമുക്ക് നെഗോഷ്യബിളാണ്. നമുക്കിവിടെ സെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന 5 സെൻറ്റ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 5 സെൻറ്റ് ഉണ്ട്, 7 സെൻറ്റ് ഉണ്ട്, 8 സെൻറ്റ് ഉണ്ട്. നമുക്കിവിടുന്ന് തമ്പാനൂർ വരെ 12 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിവിടുന്ന് എയർപോർട്ട് പോകാൻ 14.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് ഈ ഫ്ലോട്ട് വരുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് മലയിൻകീഴ് ശാന്തമൂല ജംഗ്ഷനിലാണ് നമുക്ക് ഈ ഫ്ലോട്ട് വരുന്നത്. നമുക്ക് ഈ ഫ്ലോട്ട് വന്നിട്ട് നമ്മുടെ കരഭൂമിയിൽ, നമ്മുടെ മണ്ണൊന്നും ഫില്ല് ചെയ്തതല്ല, നമ്മുടെ കരഭൂമിയിലാണ് ഫ്ലോട്ട് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലോട്ട് നമുക്ക് തിരിച്ചിട്ടുണ്ട്. നമുക്ക് സൈഡ് വാൾ ചെയ്ത് നമ്മൾ തിരിച്ചാണ് കൊടുക്കാൻ പോകുന്നത്. അതുപോലെ നമുക്ക് മതിലും കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഫ്ലോട്ട് നമുക്ക് 13 ഫ്ലോട്ടും നമുക്ക് സെയിലിനുള്ളതാണ്. നമുക്ക് ഈ ഫ്ലോട്ട് വന്നിട്ട് നമ്മുടെ ബസ് റൂട്ടിൽ നിന്ന് ഒരു 150 മീറ്റർ മാറിയാണ് നമുക്ക് ഈ ഫ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് സ്കൂള്, കോളേജ്, ഹോസ്പിറ്റൽ എല്ലാം തന്നെ നമുക്ക് 1 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്കിവിടെ വരുന്നുണ്ട്. ഈ ഫ്ലോട്ട് പോകാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നുള്ളൂ. നമുക്കിവിടെ 13 ഫ്ലോട്ട് സെയിലുണ്ട്. നമുക്ക് ഒരു സെൻറ്റ് ചോദിക്കുന്ന 6.5 ലക്ഷം രൂപയായിട്ടാണ് നമുക്കിവിടെ സെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 5 സെൻറ്റ് നമുക്ക് ഒരു ഫ്ലോട്ട് 5 സെൻറ്റ് തൊട്ടാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. 5 സെൻറ്റിൻ്റെ ഉണ്ട്, 6 സെൻറ്റിൻ്റെ ഉണ്ട്, 7 സെൻറ്റിൻ്റെ ഉണ്ട്. അതെല്ലാം നമുക്ക് കൂടുതൽ വേണമെങ്കിൽ നമ്മൾ മൊത്തമായിട്ട് കൊടുക്കുന്നെങ്കിൽ നമ്മൾ മൊത്തമായിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തെന്തായാലും പുതിയൊരു property കാണാം. അതൊരിക്കലും എല്ലാവർക്കും ബൈ.